സാധാരണ ബിദ്അത്തൊക്കെ പറയുന്ന സമയത്ത് ഇവര് എല്ലായിടത്തും പറയുന്ന ഒരു ഇബാറത്തുണ്ട്, ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ ഇബാറത്ത്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞുവെന്ന് പറഞ്ഞിട്ട് ഇവര് സാധാരണ പറയുന്ന ഒരു ഇബാറത്ത്,
ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറഞ്ഞ വിശ്വപ്രസിദ്ധമായ വചനം, മൻ ഇബ്തഅ ഫിൽ ഇസ്ലാമി ബിദ്അതൻ യറാഹ ഹസനതൻ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാന റിസാല. ദീനിൽ ഒരു പുതിയ ആചാരം ഒരാൾ കൊണ്ടുവരികയും നല്ലതാണ് എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്താൽ അവന്റെ വാദം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രവാചക ദൗത്യത്തിൽ വഞ്ചന കാണിച്ചുവെന്നാണ്.
ഖാലൽ ഇമാമു മാലിക് റളിയല്ലാഹു അൻഹു മനിബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അത്തൻ, ഒരാൾ ഇസ്ലാമിൽ ഒരു ഒരു ബിദ്അത്തുണ്ടാക്കി, യറാഹ ഹസന, അവനത് നല്ലതാണെന്ന് വിചാരിക്കുന്നു, അങ്ങനെ ഒരു ബിദ്അത്തുണ്ടാക്കിയാൽ ഫഖദ് ഫകഅന്നമാ സഅമ അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല, അവന് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റിസാലത്തിൽ വഞ്ചന നടത്തിയവനാണ് എന്ന് വാദിച്ചവനാകുന്നു എന്നാണ് ആ ഇബാറത്ത്. ഇത് പറഞ്ഞിട്ടാണ് അത് പൂർത്തിയാക്കാറുള്ളത് വിദേഹത്തിന്റെ ചർച്ച. അപ്പൊ ഖൈറാണെന്ന് വിചാരിച്ചിട്ട് പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. ബിദ്അത്തുൻ ഹസനത്ത് എന്നൊരു സംഗതിയേ ഇല്ല, ബിദ്അത്തുൻ ഹസനത്ത് എന്ന സംഭവം തന്നെ ഇല്ല. അത് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു എന്നെ നിരാകരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാൻ വേണ്ടി സാധാരണ ഇവർ എല്ലായിടത്തും ഇവർ ചെയ്യുന്നൊരു വിദേഹത്തുണ്ടല്ലോ. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മുജാഹിദുകൾ ചെയ്യുന്നൊരു വിദേഹത്തുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ എല്ലാ കൊല്ലവും മുറ തെറ്റാതെ ചെയ്യാറുണ്ട്. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ രാത്രിയാണ് ചെയ്യാറുള്ളത് സാധാരണ. അതെന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടത്താണി അങ്ങാടിയിൽ ഒരു സൈഡിൽ എന്ത് ചെയ്യും, ഒരു വലിയൊരു ബാനർ വെക്കും. എന്നിട്ട് എന്ത് ചെയ്യും, അവിടെ വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത്, അത് ഓതല്ലേ എഴുതായിരിക്കുണ്ടാകുക. അതേപോലെ തന്നെ ഹദീസുകളിൽ നിന്ന് ചില ഹദീസുകൾ, പിന്നെ പണ്ഡിതന്മാരുടെ ചില ഉദ്ധരണി. നമ്മള് മൗലിദുൽ അതന്നെ ചെയ്യാറുള്ളത്, ആയത്തുണ്ടാവും ഹദീസ് ഉണ്ടാവും, ഉലമാവ് പറഞ്ഞതുകൊണ്ട് ഇതേപോലെ അത് എഴുതി വെക്കുക. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ തലേന്ന് രാത്രി എന്ത് ചെയ്യും, ബോർഡിൽ ഇങ്ങനെ എഴുതി വെക്കും. അപ്പൊ ഇത് എല്ലാ കൊല്ലവും മുജാഹിദുകൾ ചെയ്യുന്ന വിദ്യാർത്ഥി, ഇതിന് വല്ല തെളിവുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാൻ റസൂൽ ചെയ്യാത്ത ചെയ്യാൻ പാടില്ലല്ലോ, സഹാബികൾ ചെയ്യാത്ത ചെയ്യാൻ പാടില്ല. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ അന്ന് തന്നെ മുജാഹിദ് ചെയ്യേണ്ട ഒരു വിദ്യാർത്ഥിയാണ് ഇപ്പത്. അങ്ങനെ അന്ന് ഈ വിശുദ്ധ ഖുർആനിലെ സൂറത്ത് മായിദയിലെ മൂന്നാമത്തെ ആയത്ത് എന്ത് ചെയ്യാ, റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് തലേ ദിവസം റോഡിന്റെ സൈഡിൽ എഴുതി വെക്കണം എന്ന് അങ്ങനെ അള്ളാൻ റസൂൽ പഠിപ്പിച്ചിണോ? ഇല്ലല്ലോ. അങ്ങനെ ഏതെങ്കിലും സഹാബി ചെയ്തണോ? ഇല്ലല്ലോ. എന്നിട്ട് ഇവരെങ്ങനെ ചെയ്യും? ഈ കൂട്ടത്തിൽപ്പെട്ടതാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. ഈ എന്താണ്, ആരെങ്കിലും നല്ലതാണെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. അപ്പോ ഇവർക്കാണെങ്കിൽ നമ്മളെ മാതിരിയല്ലേ, നമുക്കൊക്കെ പറഞ്ഞ നമ്മൾ ഇമാമിങ്ങൾ ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ ആ ഇന്ന ആള് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോ നബി ഇമാമ് പറയാണ് കാലൽ ഇമാമു ഷാഫിയും എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് അത് അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റിയ ആളാണ്, നമ്മളാണ് വിശ്വസിക്കുക. ഇവരോട് ഔ അങ്ങനത്തെ കാര്യം പറഞ്ഞാൽ ആര് പറഞ്ഞു, അവരോട് ആര് പറഞ്ഞു, ആര് പറഞ്ഞു, സനത് എവിടെ, അങ്ങോട്ട് ഇങ്ങോട്ട് എന്നൊക്കെ ചോദിക്കുന്നു.
അപ്പോ കുറെ കാലാലോ ഈ ഇബാറത്തിന് നടക്കാൻ തുടങ്ങിയിട്ടെന്ന് കരുതി നമ്മുടെ മുത്താലിമീങ്ങളായ കുറച്ച് ആളുകൾ, മഅദിനിലെ വിദ്യാർത്ഥികൾ വന്നിട്ട് കഴിഞ്ഞ ഈ മുഖാമുഖത്തിലൊരു ചോദ്യം ചോദിച്ചു. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും സോഷ്യൽ മീഡിയയിലൊക്കെ.
എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, നബിദിന ആഘോഷം ബിദ്അത്താണെന്ന് തെളിയിക്കാൻ വേണ്ടി ഫൈസൽ മൗലവി പല വേദികളായി ഉദ്ധരിക്കുന്ന ഈ ഉദ്ധരണിയുണ്ട്. ഈ കഴിഞ്ഞ ചെറുവാടി മുഖാമുഖത്തിൽ പോലും അദ്ദേഹം ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം മാലിക് റഹിമഹുല്ലാ പറയുന്നു എന്ന് പറയപ്പെടുന്ന ഈ ഉദ്ധരണിയാണ് അദ്ദേഹം ഇവിടെ ഉദ്ധരിക്കുന്നത്. മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അത്തൻ യറാഹ ഹസന ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല. ഏതെങ്കിലും ഒരാൾ ഇസ്ലാമിൽ ബിദ്അത്തായ ഒരു പ്രവർത്തനം കൊണ്ടുവരികയും അത് ഹസനായി കാണുകയും ചെയ്താൽ ആ വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റിസാലയിൽ വഞ്ചന നടത്തി എന്ന് പറയുന്ന ഒരു ഉദ്ധരണിയാണ് അദ്ദേഹം ഉദ്ധരിക്കുന്നത്. നമുക്കറിയാം മാലിക് റഹിമഹുല്ലാഹ്ക്ക് ഒരുപാട് കിതാബുണ്ട്, മുഅത്ത, മുദവ്വന, അങ്ങനെ ഒരുപാട് കിതാബ്. എൻ്റെ ആദ്യത്തെ ചോദ്യം, മാലിക് റഹിമഹുല്ലാ ഈ ഈ ഉദ്ധരണി ഏത് കിതാബിലാണ് പറഞ്ഞത്?
ആ ചോദ്യത്തിലുള്ളത് എന്താന്ന് ചോദിച്ചാൽ ഈ ഇബാറത്ത് മാലിക് ഇമാം പറയുന്നതാണല്ലോ പറയുന്നത്. മാലിക് ഇമാമിന്റെ ഏത് കിതാബിലാണ് ഇബാറത്തുള്ളത് എന്ന്. ഇത് ചോദിച്ചതോടുകൂടി ഇവരാകെ ശോക മൂകരായി. എന്ത് ചെയ്യാനാ?
ഇൻഷാ അല്ലാഹ് അത് നോക്കിയിട്ട് പറയാം ഏത് കിതാബിലാണ് പറഞ്ഞതെന്നുള്ളത്. നിങ്ങൾ അടുത്ത ചോദ്യം ചോദിക്കുക, നോക്കട്ടെ, നോക്കിയിട്ട് പറയാം.
മാലിക്കുമാര് എല്ലാവരും കിതാബും നെറ്റും ഏഹ് ചാറ്റ് ജി പി ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൂടി തെരഞ്ഞു നോക്കിയിട്ട് കിട്ടിയില്ല. അവസാനം അവർ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, കിതാബ് ഇപ്പൊ പെട്ടെന്ന് പറഞ്ഞുതരാൻ പറ്റൂല, കാരണം മാലിക് ഇമാമിന്റെ കിതാബ് ഇവിടെ ഉള്ളതെന്ന് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് നിങ്ങൾ അടുത്ത ചോദ്യം ചോദിക്കുക, ഇപ്പൊ നോക്കിയിട്ട് പറഞ്ഞുതരാന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ ആ മറുപടി കുറച്ച് നോക്കിയതിന് ശേഷം ഏഹ് രണ്ടു മൂന്ന് ചോദ്യോത്തരത്തിനൊക്കെ ശേഷം അദ്ദേഹം പറയുന്ന ആ മറുപടി ഒന്ന് കേട്ടു.
നേരത്തെ അദ്ദേഹം ചോദിച്ചത് നോക്കുന്നുണ്ട്. അത് ഇമാം മാലിക്കിന്റെ ഏത് കിതാബിൽ വന്നു ചോദിച്ചുകൊണ്ടാണ്. ഇമാം മാലിക്കിന്റെ പേര് അറിയപ്പെട്ട ഉദ്ധരണിയാണത്, ഒരുപാട് ഗ്രന്ഥങ്ങൾ ഉദ്ധരിക്കപ്പെട്ടതാണ്. അത് ഇമാം മാലിക്കിന്റെ കിതാബിൽ എവിടെ വന്നു എന്നുള്ളത് നമുക്ക് നോക്കിയിട്ടേ പറയാൻ കഴിയുള്ളൂ. എല്ലാ കിതാബും കാണാപ്പാടാക്കിയൊന്നുമല്ലോ.
അല്ല, എല്ലാ കിതാബും കാണാപ്പാടാക്കാൻ നമുക്ക് കഴിയൂലല്ലോ. അതുകൊണ്ട് പിന്നെ മാലിക്കിന്റെ കിതാബിലെവിടെയാണ് ചോദിച്ചാൽ പറയാൻ പ്രയാസം. അതുകൊണ്ടാണ് കുറച്ച് വെയിറ്റ് ചെയ്തത്. മാലിക് ഇമാമിന്റെ കിതാബിൽ നമുക്ക് ഇപ്പൊ കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല. വേണമെങ്കിൽ വാട്സപ്പിലൊക്കെ അയച്ചറിയാം. പക്ഷേ കിതാബിൽ അതുണ്ട്. ഏ മാലിക് ഇമാം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞതായിട്ട് പല കിതാബിലും പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒരു മിനിറ്റും ഇരുപത്തി നാല് സെക്കൻഡുമുള്ള ഒരു ക്ലിപ്പാണ് നിങ്ങൾ കേൾക്കുന്നത്. ഒരു മിനിറ്റ് ഇരുപത്തിനാല് സെക്കൻഡിനുള്ളിൽ ഒരാൾക്ക് എത്ര കളവ് വരാൻ പറ്റും? അല്ല, അങ്ങനല്ല, ഒരാൾക്കൊരു മാക്സിമം ഒരു മിനിറ്റും ഇരുപത്തിനാല് സെക്കൻഡും നിങ്ങൾക്ക് തന്നാല് അതിനുള്ളിൽ എത്ര കളവ് നിങ്ങൾക്ക് വരാൻ സാധിക്കും? നോക്കൂ, ഒരു പത്ത് കളവ് മിനിമം ഈ ഒരു മിനിറ്റും ഇരുപത്തിനാല് സെക്കൻഡുള്ള ഈ ഒരു ക്ലിപ്പിൽ മാത്രം പത്ത് കളവ് മിനിമം ഉണ്ട്. മാക്സിമം നോക്കിയാൽ നമുക്കൊന്ന് എണ്ണി നോക്കിയിട്ട് ഇങ്ങനെ പറയാം. നോക്കൂ,
ഇമാം മാലിക് റഹ്മത്ത് പറഞ്ഞതായിട്ട് അത് ഒരു ഒട്ടനവധി ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിക്കപ്പെടുന്നു. മാലിക് മദ്ഹബുകാരനായ ഇമാം അബൂ ഇസ്ഹാഖ് ശാത്തിബി റഹ്മത്തുള്ളാഹിയുടെ കിതാബുൽ ഇഅ്തിസാമിൽ ആവർത്തിച്ച് അദ്ദേഹം ഉദ്ധരിച്ച ഇമാം മാലിക് ചേർത്തിക്കൊണ്ട്
ഒന്നാമത്തെ കളവ് എന്താണ്? ബഹുമാനപ്പെട്ട ഷാത്തബി ഇമാമിന്റെ കിതാബില് ആവർത്തിച്ച് ഈ ഉദ്ധരണിയുണ്ട് എന്നാണ്. ഷാത്തബി ഇമാമിന്റെ കിതാബ് എടുത്ത് നോക്കാം. ഈ ബാറത്ത് ആവർത്തിച്ചുകൊണ്ട്, ഈ ബാറത്ത് ആകെ ആ കിതാബിലുള്ളത്. രണ്ടാം നൂറ്റാണ്ടിലാണ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി, എട്ടാം നൂറ്റാണ്ടിലാണ് ആര്? ഷാത്തബി ഇമാം. അതിന്റെ ഇടയിൽ നൂറ്റാണ്ട് കുറെ കഴിഞ്ഞു പോയിട്ടുണ്ട്. മുജാഹിദിന്റെ വാദപ്രകാരം എന്തു വേണം? സനത് സനത് സനതായിട്ട് അങ്ങനെ പറഞ്ഞാൽ മാത്രമേ ഇത് അംഗീകരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ എന്താണ് ഷാത്തബിന്റെ കിതാബിലുണ്ടായ പോരല്ലോ? അതാണ് കുട്ടി ചോദിച്ചത്, ഏത് കിതാബിലുള്ളത്? അപ്പൊ ഷാത്തബിന്റെ കിതാബിലുണ്ട്, ശരി. പക്ഷെ അവിടെ തന്നെ ഒരു കളവ് എന്ത്? ഷാത്തബിന്റെ കിതാബിൽ ആവർത്തിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. കളവ് ഒന്ന്. ഇനി ആ ഇബാറത്ത് അതുപോലെ ഞാൻ പറഞ്ഞു. ആ പിന്നെ
ചേർത്തിക്കൊണ്ട് അതേപോലെ ഇബ്നു റജബ് ഹംബലി റഹിമഹുല്ലാ അദ്ദേഹം ഇമാം മാലിക് ചേർത്തിക്കൊണ്ട് ധാരാളമായി ഉദ്ധരിച്ചിട്ടുണ്ട്.
ഇബ്നു റജബുൽ ഹംബലി അദ്ദേഹം എവിടെയാണെന്നും അദ്ദേഹം പറയുന്നില്ല. നമ്മൾ നോക്കി കിതാബിലൊന്നും കണ്ടിട്ടില്ല. ഇനി ഇനി ഏതെങ്കിലും കിതാബിലുണ്ടോ എന്ന് ഞാൻ ഞാൻ ഇല്ലാതെ നമുക്ക് നോക്കാതെ പറയാൻ പറ്റില്ല. അത് അത് വിട്ടാളെ, അത് കളവായി ഞാൻ കൂട്ടിയിട്ടില്ല.
തഫ്സീറുകൾ തഫ്സീറുകളിൽ ഇമാം ഖുർത്തുബി, ഇമാം ഇബ്നു കസീർ അടക്കമുള്ള മുഫസ്സിറുകൾ ഇവിടെ തഫ്സീറുകളിൽ ഈ അല്യൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന ആയത്ത് വ്യാഖ്യാനിക്കുമ്പോൾ അവിടെ അത് ഉദ്ധരിച്ചിട്ടുണ്ട്.
ഇതാ ഇതാണ് ഇമാം ഖുർത്തുബിന്റെ തഫ്സീറാണ്. ഇമാം ഖുർത്തുബിന്റെ തഫ്സീറിൽ സൂറത്തു മാഇദയിലെ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന് പറയുന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം മാലിക് റളിയല്ലാഹുവിന്റെ പ്രസ്താവന കൊടുത്തിട്ടുണ്ട് എന്ന് മുജാഹിദ് മൗലവി പ്രസംഗിച്ചു. ഇതാണ് ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കിതാബ് തഫ്സീർ. ഈ തഫ്സീറിൽ ഇങ്ങനെ ഇതിന്റെ ഒന്നാമത്തെ പേജ് മുതൽ അവസാനത്തെ പേജ് വരെ നോക്കിയാലും ഇങ്ങനെ ഒരു ഇബാറത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയില്ല എന്നല്ല, ഖുർത്തുബി ഇമാമിന്റെ മൂന്നാമത്തെ ജുസാണ്. തഫ്സീറിന്റെ ഒരു ജുസിലും ഇങ്ങനെ ഒരു ഇബാറത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയില്ല. കളവ് രണ്ട്. പിന്നെ
തഫ്സീറുകളിൽ ഇമാം ഖുർത്തുബി, ഇമാം ഇബ്നു കസീർ അടക്കമുള്ള മുഫസ്സിറുകൾ ഇവിടെ തഫ്സീറുകളിൽ ഈ അല്യൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന ആയത്ത് വ്യാഖ്യാനിക്കുമ്പോൾ അവിടെ അത് ഉദ്ധരിച്ചിട്ടുണ്ട്.
പിന്നെ അടുത്തത് ഇബ്നു കസീർ അദ്ദേഹം. ഇതാണ് ഇബ്നു കസീർ. ഇബ്നു കസീർ നാല് വാള്യമുണ്ട്. ഇതിൽ ഈ ഒന്നാമത്തെ വാള്യാണിത്. ഇതിലാണ് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും എന്ന ആയത്തുള്ളത്. ഇതിൽ ഇബ്നു കസീർ അങ്ങനെ ഒരു ഉദ്ധരണി പറഞ്ഞതായി തെളിയിക്കുവാൻ ലോകത്ത് ഒരു മുജാഹിദിനും സാധിക്കുകയില്ല എന്നല്ല, ഇബ്നു കസീറിന്റെ മറ്റു മൂന്ന് വാള്യങ്ങൾ എടുത്തിട്ട് ഒന്നാമത്തെ പേജ് മുതൽ അവസാന പേജ് വരെ വായിച്ചു നോക്കിയാലും ഇങ്ങനെ ഒരു ഇബാറത്ത് കാണാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. അപ്പൊ കളവ് മൂന്ന്, എണ്ണം പേക്കരുത്, മൂന്ന്. ആ
ഇങ്ങനെ വിശ്വപ്രസിദ്ധമായ ഒട്ടനവധി ഗ്രന്ഥങ്ങളിൽ ഇമാം മാലിക് അഹമ്മദയുടെ വചനമായി ചേർക്കപ്പെട്ട് വന്ന ഒരു വചനമാണ് അത്.
ആ വിശ്വപ്രസിദ്ധമായ ഒട്ടനവധി ഗ്രന്ഥങ്ങളിൽ മുഫസ്സിറുകളായ മുഫസ്സിറുകൾ, പ്രധാനപ്പെട്ട മുഫസ്സിറുകളൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട് എന്നാ പറയുന്നത്. പ്രധാനപ്പെട്ട മുഫസ്സിറിന് എത്ര ഉണ്ടാവും? നമ്മളിപ്പോ ഉമ്മഹാത്തുൽ മുഫസ്സിരീൻ എന്നൊക്കെ പറയുന്ന തഫ്സീർ എന്നൊക്കെ പറയുന്ന തൊബരി ആവട്ടെ, ഇബ്നു കസീർ ആവട്ടെ, അതുപോലെ തന്നെ ഖുർത്തുബി ആവട്ടെ, റാസി ആവട്ടെ, ഇങ്ങനത്തെ തഫ്സീറിലൊന്നും ഇല്ലാന്ന് മാത്രമല്ല, ഇന്ന് ഞാൻ നൂറ്റി മുപ്പതിലേറെ തഫ്സീറുകൾ നോക്കി.
വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് നോക്കാം. റെഡി അല്ലേ? ആ തഫ്സീറിൽ ഈ തഫ്സീറുകൾ മുഴുവനും പരിശോധിച്ചാലും അതിലൊന്നും തന്നെ ഇമാം മാലിക് റളിയല്ലാഹുവിന്റെ ഇങ്ങനെ ഒരു ഉദ്ധരണിയില്ല. നോക്കൂ നിങ്ങൾ, നമ്മൾ സെർച്ച് ചെയ്ത് നോക്ക്. ഇത് ഏതാ കാലം നരങ്ങള്, ഇത് ഏതാ കാലം? ഇതാ തഫ്സീറുകൾ നൂറ്റി മുപ്പതിലേറെ തഫ്സീറുകൾ. ഞാൻ എണ്ണി നോക്കിയതാണ്, പിന്നെ കുഴങ്ങിയിട്ട് നിർത്തി. അത് അത്ര അതിലേറെ ചില തഫ്സീറുകളൊക്കെ ആവർത്തനം ഉണ്ടാവും കേട്ടോ. ഇങ്ങനെയുള്ള തഫ്സീറുകളിൽ നമുക്ക് ആ ഇബാറത്ത് ആ ഉദ്ധരണം ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂ. സെർച്ച് ലാ യൂജദ് നതീജ, ഒരു സെക്കൻഡ് മതി അതിനൊക്കെ. ഇല്ല, അങ്ങനൊരു അങ്ങനൊരു മാനിബുത്തത എന്ന് തുടങ്ങുന്ന ഒരു ഇബാറത്ത് തന്നെയല്ല, അങ്ങോട്ടല്ലേ ബാക്കിയുള്ളത്. അപ്പൊ എന്തൊരു കളവാണ് ഈ പറയുന്നത്? കളവ് നമ്പർ എത്രയായി? കളവിന്റെ നമ്പർ എത്ര? നാല്. ഇതടക്കം നാലല്ലേ? ആ നാല്. ഇനി അടുത്തത്. അപ്പൊ തഫ്സീറുകൾ ഒരു തഫ്സീറും ഇല്ല. ആ
മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അതൻ യറാഹ ഹസനതൻ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല.
ആ ഉപരുടെ ഇബാറത്ത് വായിക്കുന്നുണ്ട്, മനിബ്തദാ ബിദ്അത്തൻ ഫിൽ ഇസ്ലാമി ബിദ്അത്തൻ യറാഹ ഹസനത്തൻ. ആ ആ ഇബാറത്തിനെ കുറിച്ച്, അല്ലാതെ വേറെ ഇബാറത്തിനെ കുറിച്ചല്ല കേട്ടോ.
അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു
വേറെ ഇബാറത്തായിട്ട് വരണ്ടേ. ആ ഇബാറത്തുണ്ടോന്നാ ചോദ്യം. ആ ഇബാറത്ത് ഇവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട്
റിസാല എന്നത് അങ്ങനെ ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറഞ്ഞതായി തർക്കമില്ലാത്ത വിധം മുസ്ലിം ലോകത്തെ ഏതാണ്ട് നാല് മദ്ഹബുകാരും, ഷാഫി മദ്ഹബുകാരും ഹനഫി മദ്ഹബുകാരും ഹംബലിക്കാരും മാലിക്കികളും എല്ലാവരും വ്യാപകമായി ഉദ്ധരിച്ചു പോകുന്ന ഒരു ഉദ്ധരണിയാണ്.
അയവാ നാല് മദ്ഹബിലും വ്യാപകമായി ഉദ്ധരിക്കപ്പെടുന്നതാണ്. ഫിഖിന്റെ കിതാബിലുണ്ട്, ഹദീസിന്റെ കിതാബിലുണ്ട്. എന്തൊക്കെ കളവ പറഞ്ഞു നോക്ക്. എന്നാ നോക്ക് നമ്മള് ഫിഖിന്റെ കിതാബിൽ ഷാഫി മദ്ഹബിന്റെ ഫിഖിന്റെ കിതാബ് എന്ന് പറഞ്ഞു നോക്ക് നമ്മള്. അൽ ഫിഖ്ഹു ഷാഫിഈ, എത്ര നൂറുകണക്കിന് കിതാബുകളുണ്ട് ഫിഖ്ഹു ഷാഫിഈ. അതിലുണ്ടോ നോക്കുക, നോക്കിക്കോള്. ലാ യൂജദ് നതായിജ്, ഇല്ല, ഫിഖിന്റെ കിതാബിലില്ല. അപ്പൊ കളവ് അഞ്ച്. ഏയ് ഷാഫി ഷാഫി ഫിഖിലില്ല, ഹനഫി ഫിഖിലുണ്ടോ? എന്നാ നോക്കി, ഹനഫി ഫിഖ് ലാ യൂജദ് നതായിജ്, ഹനഫി ഫിഖിലുമില്ല. എന്നാ പിന്നെ ഹംബലി ഫിഖിലുണ്ടോ? ഹംബലി ഫിഖിൽ നോക്കുക. അപ്പൊ കളവ് ഇങ്ങനെ കൂടണം കേട്ടോ, എണ്ണം ഇതൊക്കെ കളവാണ്. ആ ഇല്ല, അതുമില്ല. എന്നാ പിന്നെ മാലിക്കി ഫിഖിൽ ഉണ്ടാവും ഒരു സാധ്യത, കാരണം മാലിക്കി ഇമാമിന്റെ ഇതല്ലേ. അപ്പം എവിടെങ്കിലും ഉണ്ടാവുകയാണോ മാലിക്കി? എന്നാ അത് നോക്കുക. ലാ യൂജദ് നതായിജ്, മാലിക്കി ഫിഖിലും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ്. അപ്പൊ കളവൻ നമ്മൾ എത്രയായി? നേരത്തെ പറഞ്ഞ നാല് പ്ലസ് നാല് എട്ടായില്ലേ? ആ എട്ട്. ഇനി അടുത്ത് പിന്നെ പിന്നെ മുപ്പര് പറയുന്നുണ്ട് ഹദീസിന്റെ കിതാബിലുണ്ട്. ഹദീസിന്റെ കിതാബ് നമ്മൾ മുത്തൂനുൽ ഹദീസും ഷുറൂഹുൽ ഹദീസും രണ്ടും കൂടി കൂട്ടിക്കോളി. അതിന്റെ നൂറുകണക്കിന് കിതാബുകളുണ്ട്. ഈ കിതാബ് രണ്ടും കൂടി കൂട്ടിട്ട് സെർച്ച് ചെയ്ത് നോക്കി ഉണ്ടോ? ലാ യൂജദു നതായിജ്. ഈ കിതാബുകൾ വ്യാപകമായി ഉദ്ധരിക്കപ്പെട്ടു. ഞാൻ ഒരു കിതാബിലില്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞത് വ്യാപകമായി ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പ്രസിദ്ധമായ കിതാബുകളൊക്കെ അതിലുണ്ട്. ഏതെങ്കിലും ഏതെങ്കിലും കിതാബിൽ ഷറഹുൽ അർബഈന എന്ന് പറഞ്ഞു, ഞാനിപ്പോ ഇന്ന് സെർച്ച് ചെയ്തപ്പോ ആകെ കിട്ടിയത് ഷറഹുൽ അർബഈന എന്ന് പറഞ്ഞൊരു കിതാബാണ്.
അപ്പൊ നോക്കി നോക്കുമ്പോ അതാരാ ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ഒരാളെ എഴുതിയ കിതാബ്. ഏയ് അത് നമ്മളെ പോലെ ഫൈസൽ മൗലവി പറഞ്ഞ പോലെ വേറെ മൗലവി പറഞ്ഞു എന്നല്ലാതെ എന്ത് കഥ, അതിലൊന്നും യാതൊരു കഥയില്ല. അങ്ങനെ നിങ്ങൾ കഴിഞ്ഞ നൂറ്റാണ്ടിലുള്ള ആൾക്കാരെ അല്ലെങ്കിൽ ഇവരുടെ തന്നെ നേതാക്കന്മാരായ ആൾക്കാരൊന്നും ഉദ്ധരിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇമാമിങ്ങളായി ലോകം അംഗീകരിച്ച ആളുകളെ അവരെ കിതാബ് കൊണ്ട് വരട്ടെ, അങ്ങനെ വരട്ടെ. ആ
ആ ഉദ്ധരണി അറിയപ്പെട്ടതാണ്. മുതവാത്തിർ എന്ന് വേണേൽ നമുക്ക് നമ്മളെ ഭാഷയിൽ പറയാം.
മുത്തവാത്തിർ എന്ന് പറയാൻ പറ്റും. മുത്തവാത്തിറുമായിട്ട് ഇവിടെ ആഹാദായിട്ട് ഇവിടെ സനദ് തന്നെ ഇവിടെ കിട്ടിയിട്ടില്ല കേട്ടാണ് ഇപ്പൊ മുത്തവാത്തിർ. അപ്പൊ അടുത്ത കളവായി. പിന്നെ
ആ നിലക്ക് വ്യാപകമായി ഒട്ടുമിക്ക ഹദീസ് ഗ്രന്ഥങ്ങളും തഫ്സീർ ഗ്രന്ഥങ്ങളും അഖീദ ഗ്രന്ഥങ്ങളും ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിൽ വരെ അതൊരു അടിസ്ഥാനമായി പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റു ഇൻഷാ അല്ലാഹ് കിട്ടുന്നവർക്ക് പറഞ്ഞു തരാം.
ആ അപ്പൊ കണ്ടില്ലേ, അപ്പൊ മറ്റുള്ള വ്യാപകമായി ഉദ്ധരിച്ചിരിക്കുന്ന അടുത്ത കളവ്. ഇങ്ങനെയുള്ള വ്യാപകമായ ഒരു വ്യാപകമായി ഉദ്ധരിച്ചിട്ടില്ല. ആകെ ഈ ഒരു ഷാത്തബി ഇമാമിന്റെ കിതാബിൽ മാത്രമാണ് ഇബാർ. ആ ഇബാറത്ത് എന്നാലും ഷാത്തബി ഇമാമിന്റെ കിതാബിൽ അതില്ലേ എന്ന് നിങ്ങൾ ചോദിക്കും. അതുണ്ട്. ആ ഇബാറത്തോണ്ട് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ലേ. ഞാൻ ഇപ്പൊ ഇത് എന്തിനിട്ടതറിയോ? അതൊരു ഇബാറത്ത് പ്രശ്നമുള്ള ഇബാറത്തായിട്ടൊന്നല്ല. ഇവർ ഈ ജാതിയാണ് ഇവർ പറഞ്ഞ തെളിവ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിട്ടേ. ഇവര് പറയും, നിങ്ങൾ പറയും കിതാബിലുണ്ട്, തഫ്സീറിലുണ്ട്, ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട് എന്നൊക്കെ പറയുമ്പോ നന്നായിട്ട് മിണുങ്ങാൻ നിൽക്കേണ്ട ആവശ്യമില്ല. മറിച്ച് ഇതൊക്കെ ഇവരൊരു വർത്താനാണ് പറയാ, അല്ലാതെ എന്തല്ല കിതാബൊന്നും നോക്കിയിട്ട് പറയല്ല. നിങ്ങൾ ഇവരാണ് ഞങ്ങളുടെ നേതാക്കന്മാർ, ഇവർ പറഞ്ഞ സത്യമായിരിക്കും. ഷാഫി ഇമാമിനെയും ഹനഫി ഇമാമിനെയും അടക്കമുള്ള ഇമാമിങ്ങളെയും നവവി ഇമാം അടക്കമുള്ള വലിയ വലിയ മുഹഖീഖീങ്ങളെയും സൈനുദ്ദീൻ മഖ്ദൂം അടക്കമുള്ള നമ്മുടെ നേതാക്കന്മാരെ ഒക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ ആരെ കോന്തലയിലാ പിടിച്ചത്? ഈ ജാതി മൗലവിമാരെ കോന്തലയിലാണ്. അവരോ അവരാണെങ്കിൽ അവർക്കിതാ ഒന്നര മിനിറ്റുള്ളിൽ പത്ത് പൊള്ള പറഞ്ഞത്. ആലോചിച്ച് നോക്ക്. ഈ ജാതി ആളുകളൊക്കെ പിടിച്ചിട്ട് നമ്മൾ ആഖിറത്ത് നിന്ന് രക്ഷപ്പെടാൻ പറ്റും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാ? നോക്കൂ നിങ്ങൾ, എന്താ ഇബാറത്തിലുള്ളത്? മൻ ഇബ്തദാ ഫിൽ ഇസ്ലാമി ബിദ്അത്തൻ, ഇസ്ലാമിൽ ഒരു ബിദ്അത്ത് ഒരാള് ഉണ്ടാക്കി. ഉദാഹരണത്തിന് ഞാൻ പറയാ, മാസപ്പിറവി എന്ത് ചെയ്യാ, കണക്ക് നോക്കിയിട്ട് തീരുമാനിക്കാന്നൊരു ബിദ്അത്ത് ഉണ്ടാക്കി. യറാഹ ഹസന, മൂപ്പരെ നല്ലതാണെന്നാ വിചാരിച്ചത്, നല്ലതാണെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റൂലേ? അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കിയാൽ ഫകഅന്നമാ സഅമ അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ പറഞ്ഞല്ലേ. അത് പറയാതെ ഇവന്റെ വകയായിട്ട് പുതിയതൊന്നും ഉണ്ടാക്കാൻ മുത്തുനബി പറഞ്ഞ എന്താ? സൂമൂലി റുയ്യത്തി അഫ്തിറൂലി റുയ്യത്തി എന്ന്. അത് പറഞ്ഞിട്ട് ഇവന്റെ വക പുതിയതൊന്നും ഉണ്ടാക്കിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്ന റിസാലത്ത് അതില് എന്ത് ചെയ്തു? അഴിമതി നടത്തി, ഏ വഞ്ചന നടത്തി എന്ന് പറയുന്നതിനെ പോലെയാണ്. അത് ബൂമറാങ്ങാണ്, അങ്ങണ്ടാണ് വരിക, നമുക്ക് നേരല്ല വരിക. പക്ഷെ ഇല്ലാത്ത ഉണ്ട് എന്ന് പറയും. ഒന്നൊക്കെ സ്വാഭാവികമായിട്ട് മനുഷ്യന്മാർക്ക് എന്ത് ചെയ്യാ, ചിലപ്പോഴൊക്കെ ഒരു ധാരണ പെശകൊക്കെ വരാം. ഇതങ്ങനത്തല്ല. ഇത് ഇവർ സാധാരണ ഉദ്ധരിക്കുന്ന എല്ലാറ്റിലും ഉദ്ധരിക്കുന്ന ഒരു ഇബാറത്ത്, ആ ഇബാറത്തിനെ കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് അത് ശരിയാണുള്ളതാണെന്ന് പറയാൻ വേണ്ടി എത്ര കിതാബുകളെ പേരാ പറഞ്ഞു, ഒരു കിതാബിൽ പോലും ഇല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ.